എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചെങ്കൽപ്പാറയുടെ നിഗൂഢ സൗന്ദര്യം ഒഴുകുന്ന ഒരു പ്രദേശത്താണ്. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് പാറക്കിടയിലുള്ള ഇത്തിരി മണ്ണിൽ പുൽനാമ്പുകൾ പിറവിയെടുത്ത് ഈ പാറയ്ക്ക് മുകളിൽ പച്ച പരവതാനി വിരിച്ച ഒരു പ്രതീതിയാണ് ഇവിടെ വന്നാൽ കാണാൻ കഴിയുന്നത്. പാറക്കൂട്ടങ്ങൾക്കിടയിലെ ഈ ജലാശയം കൂടി കാണുമ്പോൾ പിന്നെ പറയാനുണ്ടോ, പോളി വൈബ്. എങ്ങനെയുണ്ട്? മനോഹരമായ കാഴ്ചയാണല്ലേ? പക്ഷേ ഇതൊന്നുമല്ല ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ഇതിലും മികച്ച ദൃശ്യവിസ്മയത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. കണ്ണൂരിലെ ഗുണ കേവിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. കണ്ണൂരിലെ ഒരു ഗ്രാമത്തിൽ ഇവിടുത്തെ ഗ്രാമവാസികൾ മാത്രം കണ്ടിട്ടുള്ള ഒരു വലിയ ഗുഹയുണ്ട്. ആ ഗുഹയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടെ ഈ നിരന്ന് കിടക്കുന്ന ചെങ്കൽപ്പാറയുടെ അടിയിലാണ് ആ ഗുഹയുള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം.
ഇതാണ് ഗുഹയിലേക്കുള്ള വഴി. ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ കുറച്ച് പാടാണ്. ആ അവിടെയാണ് ഗുഹ. വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിക്കുന്നത്. വാ, അതിവിശാലമായ ഗുഹ.
ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇഴജന്തുക്കളോ മൃഗങ്ങളോ ഉണ്ടോയെന്നറിയില്ല. ഏതായാലും ഞാൻ ധൈര്യസമേതം ഇറങ്ങാൻ പോവുകയാണ്.
ഇതിൻ്റെ മുകളിൽ ഫുൾ ചെങ്കല്ലാണ്. ചെങ്കല്ലിൻ്റെ അടിയിലാണ് വലിയ ഗുഹ. അതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് സ്ഥലമുണ്ട്.
മഴ പെയ്തിട്ട് വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കുറേ സ്ഥലമുണ്ട്. അടിപൊളി ഒരു ഗുഹയാണിത്. കണ്ടോ, ഇവിടെ വലിയൊരു പാറയുണ്ട്. അടിപൊളി സ്ഥലം. കണ്ടോ, വലിയൊരു പാറ. ഇതിൻ്റെ ഉള്ളിൽ പുലിയുണ്ടോ ഇതുണ്ടോ എന്നൊന്നും അറിയില്ല. അങ്ങോട്ടൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. പക്ഷേ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത് കുറേ വലിപ്പമുണ്ട് ഈ ഗുഹയ്ക്ക്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. കണ്ടോ, ഇവിടെ വലിയൊരു പുറ്റൊക്കെ ഉണ്ട്. വെളിച്ചക്കുറവാണ്, അതുകൊണ്ടാണ് കൂടുതൽ കാഴ്ച കിട്ടാത്തത്.
ഇവിടെ വരുന്നവർ കയ്യിലൊരു ടോർച്ചൊക്കെ കരുതുന്നത് നന്നായിരിക്കും. ഞാനിപ്പോൾ ഇവിടത്തേക്കായിട്ട് വന്നതല്ല, യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് കയറിയതാണ്. എൻ്റെ കയ്യിലൊരു ടോർച്ചുണ്ടായിരുന്നെങ്കിൽ ഗുഹയുടെ ഉള്ളിലെ കാഴ്ചകൾ കുറച്ചുകൂടി വ്യക്തമായി ഞാൻ നിങ്ങളെ കാണിക്കുമായിരുന്നു. ഏതായാലും അടുത്ത തവണ വരുമ്പോൾ എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടായിരിക്കും ഞാനിവിടെ വരുന്നത്. ഞാൻ ഈ സ്ഥലം ഏതാണെന്ന് പറഞ്ഞില്ല അല്ലേ? ഇത് kannur ജില്ലയിലെ പന്നിയൂരിനടുത്തുള്ള കുളത്തൂരാണ്. തളിപ്പറമ്പ് നിന്നും പൂവം പന്നിയൂർ വഴി പതിനഞ്ച് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. അതുപോലെ തന്നെ തളിപ്പറമ്പ് കുറുമാത്തൂർ വഴിയും കുളത്തൂരിലേക്ക് എത്താവുന്നതാണ്. ഗുഹ കാണാൻ വരുന്നവർ പ്രദേശവാസികളെ ആരെങ്കിലും കൂടെ കൂട്ടുന്നത് നന്നായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.